Good morning friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ കാണുമ്പോഴേ, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് ഇത് എവിടെ എന്താന്നൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? ഒരു യാത്ര പോവാടോ, വെറുതെ ഒന്ന് കറങ്ങാനായിട്ട് അവിടെ പോയപ്പോ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. ഭയങ്കര സന്തോഷം കണ്ടില്ലേ മുഖത്ത്. പെട്ടെന്ന് ഏട്ടൻ പറയാ, നമുക്കൊന്ന് പുറത്തു പോയാലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. കേക്കണ്ട താമസം, ഒന്ന് കറങ്ങാൻ പോയിട്ട് വരാന്ന് പറയില്ലേ. ഞാൻ വണ്ടിയിൽ ചാടി കയറിയിരുന്നു, കറങ്ങാനല്ലേ, പിന്നെ എന്തെങ്കിലും കഴിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഒരു പ്രത്യേകതരം പുതിയൊരു ഹോട്ടലിലേക്ക് കയറി. എനിക്കിഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, അവിടുത്തെ മെനു കാർഡൊക്കെയാണ്. ചെന്നപ്പോഴേക്കും ഒരു മെനു കാർഡൊക്കെ എടുത്തു. അതൊക്കെ വായിച്ചു പഠിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പം ബാക്കിയുള്ളത് ചേട്ടനോട് വായിക്കാൻ പറഞ്ഞേ. എനിക്കിനി ഓർഡർ ചെയ്തിട്ട് ഇനി അത് ഇതും വേണ്ടല്ലോ, ചേട്ടൻ അങ്ങോട്ട് ഓർഡർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ വായിച്ചു പഠിച്ച് നിൽക്കാം. അപ്പൊ ഞാൻ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഞാനത് കണ്ടു വെച്ചിട്ടുണ്ട്, എനിക്കത് അത് മതിട്ടോ ഇത് മതിട്ടോ എന്നൊക്കെ പറയാം. ഇതൊക്കെ കണ്ടപ്പോ അവിടുത്തെ ആള് വന്നിട്ട് പറഞ്ഞു, ഇത് പ്രത്യേക കാര്യങ്ങളൊക്കെ പുതിയത് ഇവിടെ സ്പെഷ്യലൈസ് ചെയ്ത കുറച്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ പയ്യൻ വന്നിട്ട് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ അതൊക്കെ അങ്ങ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പൊ വെള്ളമിറക്കി, ഇപ്പോഴും വെള്ളമിറക്കി, ഇപ്പൊ തന്നെ ഞാൻ വെള്ളമിറക്കി. അങ്ങനെ ഞാനതൊക്കെ ഞങ്ങളതെല്ലാം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. പക്ഷെ ബുഫേ പോലെയാണ് കേട്ടോ, ഇരിക്കാനുള്ള സീറ്റുകളുണ്ട്. പിന്നെ നമുക്ക് അപ്പുറത്ത് ഫാമിലി റൂമുണ്ട്. നമ്മൾ ഇവിടെ തന്നെ നിന്നു. ഇവിടെ നല്ല പ്രത്യേക ആംബിയൻസ് ഒക്കെ ഉള്ളതെന്ന് വെച്ചിട്ട് ഇവിടെ തന്നെ നിന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ബില്ല് പേ ചെയ്യണം, പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് ആദ്യം ചേട്ടൻ ഓർഡർ ചെയ്തത് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ്. പൊടിദോശയോ എന്തോ സ്പെഷ്യൽ മസാല, ഗീ റൈസ് അല്ല ഗീ ദോശ എന്നോ എന്തോ പ്രത്യേക തരം മസാല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്നപ്പോ എനിക്കിത് കഴിച്ചപ്പോ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കേട്ടോ. സാധാരണ മസാല ദോശ, അത് ബീട്രൂട്ട് ഇട്ടുള്ള ഒരു മസാല ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദേ ഏട്ടൻ പറഞ്ഞതാണ് പൊടി ഇഡ്ഡലി. ഇതൊക്കെയാണ് ചേട്ടൻ ഓർഡർ ചെയ്തതെന്ന് എനിക്കറിയണ്ടേ. അത് കഴിഞ്ഞു ഞാൻ വിചാരിച്ചു എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പേരുകളൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വേറെ എന്തോ ആണെന്ന് കേട്ടോ. ആ പയ്യനെ കണ്ടില്ലേ, അപ്പൊ അവൻ പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തത്. ഇത് കഴിഞ്ഞു ഇതാ കഴിച്ചപ്പോ പിന്നെ സ്വാദുണ്ടല്ലോ. നമ്മളാ പിന്നെ എന്ത് കഴിച്ചാലും ഇഷ്ടപ്പെടുന്നവരാണ് ഞങ്ങള്. ഫുഡ് കിട്ടിയാൽ മതി, നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയും ചെയ്യും കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ കഴിക്കുന്ന പോലത്തെ ഒരു ഫുഡ് തന്നെയായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ പയ്യന്മാരൊക്കെ അവരൊക്കെ പരിചയമായി, അവരൊക്കെ അതിലിതിലേക്ക് നടക്കുമ്പോ അവരെ ഒന്ന് ക്യാപ്ചർ ചെയ്താണേ. കണ്ടോ, രണ്ട് കോഫി അങ്ങ് പറഞ്ഞു. കോഫി സൂപ്പറായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഓടിച്ചെന്ന് പിന്നെ ഒരു സീറ്റ് കിട്ടിയപ്പോ വേഗം ഏട്ടൻ പോയിരുന്നു. പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിന്ന് അവിടുന്ന് എടുത്ത ചേട്ടനെ അടുത്ത് വെച്ചിട്ട് പിന്നെ അവിടെ ഇരുന്ന് അങ്ങ് കഴിക്കാലോ സുഖമായിട്ട് എന്ന് വിചാരിച്ചു. ഇരുന്ന് കഴിക്കുമ്പോഴത്തെ അങ്ങോട്ട് കപ്പാസിറ്റി നിന്ന് കഴിക്കുമ്പോൾ അങ്ങോട്ട് കിട്ടില്ല. പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് കഴിക്കാനങ്ങ് തുടങ്ങി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ടേസ്റ്റൊക്കെ തോന്നി ഇരുന്ന് കഴിക്കല്ലേ. പിന്നെ ഒരു കോഫി, ആ കോഫി അയ്യോ ഉസ്താദ് അത്ര അടിപൊളിയായിരുന്നു. പിന്നെ അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളുടേതായ സന്തോഷമല്ലേ എല്ലാ ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ ഉള്ളത്. അങ്ങനെ കൈയൊക്കെ തുടച്ച് പിന്നെ അടുത്ത ഭക്ഷണം വെയിറ്റ് ചെയ്യുക. അപ്പൊ ഉണ്ട് ഈ വീണ്ടും ഈ പയ്യന്മാരെ അവിടെ തുടയ്ക്കാനൊക്കെ ആയിട്ട് പോവായിരുന്നു പാവങ്ങള്. അപ്പൊ അവരെയൊക്കെ വീണ്ടും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ സമയം കളഞ്ഞു. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ ഒരു സ്പെഷ്യൽ സാധനം. ഇതെന്താന്ന് വെച്ചാൽ നൂഡിൽസിന്റെ എന്തോ ഒരു സംഭവമാണ്, പേര് ഞാൻ മറന്നുപോയിട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഗോപി വിത്ത് ഗോപി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തോ പേര് ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ പിന്നീട് പറയാട്ടോ. അപ്പൊ അതാണ് ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ പിന്നെ വലിയ മസാലയൊന്നുമില്ല, ഓവർ മസാല ഓവർ സ്പൈസി അതൊന്നുമല്ല കേട്ടോ, നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ വയറിനൊന്നും നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതാ ഈ ഹോട്ടലാണ്. പിന്നെ ഞങ്ങൾ അതിനകത്തൊക്കെ പോയി ഫാമിലി റൂമൊക്കെ, ഫാമിലി റൂംസ് ഒക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവിടെയൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ തിരിച്ചു വരുന്ന വഴിയിൽ ഇതാ നാടൻ പച്ചപ്പയർ. ആരെങ്കിലും ഇത് കണ്ട മേടിക്കാണ്ടിരിക്കോ? വണ്ടി ചവിട്ടി നിർത്തി ഇതാ ഞാൻ പറഞ്ഞു എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. പിന്നെ അമരക്കായൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പയറാണ് മേടിച്ചിട്ട്, പയറിന്റെ ആൾക്കാരാണ് ഞങ്ങള്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുമ്പോ ദാ കാണുന്ന തൃശ്ശൂർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഇതിന് നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഭയങ്കര, ഇവിടെ വന്ന് ഒന്ന് ഒരിക്കൽ കൂടി പോണേ. കുറ്റിമുക്കിലാണ് സ്ഥലം. നല്ല പോസിറ്റീവ് എനർജിയാണ്, ഭയങ്കര സുന്ദരമായ കാറ്റാണ്. നമുക്ക് വൈകിട്ട് ഒരു ഈ വാക്കിനൊക്കെ നല്ലതാണ്. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്, കുറെ ഫാമിലീസ് വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ അവിടെ പാടത്തോടി ചാടി കളിക്കുന്നു, ചാടി മറയുന്നു. അങ്ങനെ പിന്നെ ചിലര് ഈവനിങ് വാക്കൊക്കെ ചെയ്യുന്നു, ചിലര് സൈക്കിൾ ചവിട്ടി നടക്കുന്നു. ഒരു സന്തോഷ ലഹരിയാണ്. പക്ഷെ സൂക്ഷിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമ്മള് അവിടെ സൂക്ഷിച്ചു വേണം നമ്മളിപ്പോ ഇരിക്കാനും നടക്കാനൊക്കെ ആയിട്ട്. എനിക്ക് ആ തിണ്ടിലൊക്കെ അങ്ങനെ ആൾക്കാർ കണ്ടു ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോ എനിക്ക് പേടിയാണ്. ഈ വണ്ടി എന്ന് വെച്ചാല് റോഡ് സ്ട്രെയിറ്റ് അല്ല, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്ന റോഡാ. എങ്ങാനും ബ്രേക്ക് കിട്ടാണ്ടാവോ, വണ്ടിക്ക് ബ്രേക്ക് കിട്ടാണ്ടാവോ എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. എനിക്ക് ഇരിക്കാൻ പേടിയാണ് കേട്ടോ ഇങ്ങനെയുള്ള റോഡ് വക്കിലൊക്കെ. പിന്നെ നോക്കിയപ്പോ ഇതാ ഈ രണ്ട് കൊച്ചു ഭീകരി കുട്ടികളെ കണ്ടേ. പിന്നെ അവരോടൊക്കെ സംസാരിച്ചു, വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ അവര് മാത്രമല്ല കേട്ടോ, ഒത്തിരി പേരുണ്ട്. അപ്പൊ അങ്ങനെ കുട്ടികളോടൊക്കെ സംസാരിച്ച് ഞങ്ങള് അങ്ങനെ അങ്ങ് പോന്നു. അപ്പൊ കുട്ടികള് എന്നോട് പേരൊക്കെ ചോദിക്കുകയാണ്. ദാ അപ്പൊ എന്റെ അചിന്ത്യ എന്ന് പറഞ്ഞപ്പോ ആ കുട്ടിയുടെ പേര് എനിക്ക് പറഞ്ഞു തരാണ്, ആ കുട്ടിയുടെ പേരിന്റെ സ്പെല്ലിങ്ങും.
എൻ്റെ പേരിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ ചോദിച്ചു. അപ്പൊ എൻ്റെ പേരിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞപ്പോ അവളുടെ പേരിൻ്റെ സ്പെല്ലിങ്ങും എനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ അങ്ങനെ അവര് ഇതാ സൈക്കിൾ ചവിട്ടി അവിടെ കളിക്കുക. അവരുടെ ഫാമിലീസ്, അവരുടെ ഫാദർ അമ്മയുണ്ട് അവിടെ. അപ്പൊ അവര് സൈക്കിൾ ചവിട്ടി അവിടെ അങ്ങ് കളിക്കുകയാണ്. അപ്പൊ ഇതാ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. പാടം കണ്ടോ, നിറച്ച ആൾക്കാരാണ്. ഇതൊക്കെ അവിടെ കളിക്കാനൊക്കെ ആയിട്ട് വന്ന കുട്ടികളും ആൾക്കാരൊക്കെയാണ് കേട്ടോ. എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റാവുന്ന കാഴ്ച. എവിടെ ഇരിപ്പിടമുണ്ടെങ്കിലും അവിടെ ഒരു ആണും പെണ്ണിരുന്ന് വർത്താനം പറയും അല്ലേ, അതൊരു രസം തന്നെയല്ലേ ഇരിക്കുക. പിന്നെ എല്ലാ കണ്ടോ ഫാമിലീസ് പോകുന്നത് കണ്ടില്ലേ. പിന്നെ നമുക്ക് ഇങ്ങനെ നടന്നു, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ നടന്ന് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട്, സൂക്ഷിക്കണം. എപ്പോഴെപ്പോഴും വണ്ടി വരുന്നത് കാരണേ നമുക്കിങ്ങനെ കണ്ണടച്ച് നടക്കാനൊന്നും പറ്റില്ല. കണ്ണടച്ച് ചില അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വണ്ടി വരുമ്പോൾ ഒന്ന് സൈഡ് കൊടുത്ത് നമ്മളും കെയർ ചെയ്ത് നമ്മൾ നടന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിൽ വണ്ടി വന്ന് ചാമ്പിട്ട് പോകും. അത്രയും അഞ്ചോ പതുക്കെയൊന്നുമല്ല വണ്ടി വരുന്നത്, സ്പീഡിലൊക്കെ തന്നെയാണ് അതിൽ വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നതും. അപ്പൊ നമ്മൾ സൂക്ഷിച്ചേ പറ്റുള്ളൂ. കണ്ടോ പാടത്തിന്റെ ഒരു വ്യൂ കണ്ടോ? ഞാൻ അടുത്തതാണേ. ദാ എങ്ങനെയുണ്ട്, സുന്ദരിയായിട്ടില്ലേ? ഇത് നോക്കും, ഞങ്ങൾ തിരിച്ചു വരുമ്പോ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. നല്ല പാടം. ഒത്തിരി സ്പീഡ് ഉണ്ടായിരുന്നു വണ്ടിക്ക് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് തോന്നണേ. ഈ അങ്ങനെ അത്രയും മനോഹരമായ ഒരു സ്ഥലമാണിത്. ഒരു 1-1.5 മണിക്കൂറൊക്കെ ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വന്ന് നോക്കണേ. നമുക്ക് അവിടെ കുട്ടികൾക്ക് ഐസ്ക്രീമുകളുണ്ട്, ജ്യൂസുകളുണ്ട്, എല്ലാം ഉണ്ട്. ഹാപ്പി ആയിട്ടിരിക്കാം. പോകുന്ന വഴിയിലത്തെ ദൃശ്യങ്ങളും കൂടിയാണ് നിങ്ങൾ കാണുന്നില്ലേ?
കുട്ടികൾക്ക് ഓടി കളിക്കാൻ ഒരുപാട്.
സ്ഥലങ്ങളുള്ള പാടങ്ങളുണ്ട്, നല്ല പാടങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്കെല്ലാം അവിടെ എല്ലാം കുട്ടികളും വലിയവരൊക്കെ ഓടി കളിക്കുന്നതൊക്കെ കാണാം കേട്ടോ. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം. നല്ല നല്ല വീടുകൾ കണ്ടോ? ആരൊക്കെയാണാവല്ലേ ഇതിന്റെ ആർക്കിടെക്റ്റുകൾ? നല്ല നല്ല വീടുകളാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ. ഇനി നാളെ കാണാം കേട്ടോ.